ഓടിനെ കണ്ടു. രാവിലെ ഒരു വ്യായാമം. രാവിലെ എനിക്ക് വ്യായാമം ചെയ്യണ്ടേ മമ്മി, മാറിക്കളയുന്നു. വന്ന് നിൽക്കുന്ന ചേട്ടേ, മോൻ കഴിയാൻ വന്ന് നിൽക്കുന്ന നിപ്പുണ്ടോ? വാഷ് ബേസിൽ വരാൻ പറ്റൂല ആർക്കും. ആ ദേഖോ ദീപക്, ദേ ദേ
হ্যাঁ। ও দাদা ওখানে গেছে মুখ ধুতে।
മൂതൂത്തുജുനു കണ്ടോ കണ്ടോ, ഇതാണ് അവന്. അത് വേണം അവന്. അവന് അച്ഛൻ ചെയ്താൽ അവന് ഉടൻ ചെയ്യണം എന്നാണ്. ബാ തുടച്ചു തരാം, ബാ തുടച്ചു തരാം. എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. ചെറിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണ്. ഇവനെ കാണുന്ന ആൾക്കാർക്ക് വേണ്ടി, ഇവനെ ഡെയിലി കാണുന്ന ഫാൻസിന് വേണ്ടി കേട്ടോ. ബാ തുടച്ചു തരാം. പോയി തുടക്കണ്ട, എപ്പോഴെപ്പോഴും മുഖം കഴുകണ്ട. ഇങ്ങോട്ട് വാ. എപ്പോഴും മുഖം തുടക്കണ്ട, എപ്പോഴെപ്പോഴും തുടക്കണോ? ഇനി വേണ്ട ദീപക്. ദേ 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 അവർ പിന്നെയും പിന്നെ ദേക്കോ അപ്പൊ ചീകി കൊടുക്കണം.
বাহ।
കണ്ടില്ലേ?
পাওয়া যায়।
ദേ കണ്ടില്ലേ എല്ലാവരെയും ചീകിയും കൊടുക്കണം. മുഖം തുടച്ചാ പോരാ, ചീകിയും കൊടുക്കണം. പിന്നെ എന്താ ആള് കണ്ടില്ലേ? കണ്ടോ? മതിയടാ സുന്ദര, മതി സുന്ദര, മതി. കണ്ട തുള്ളണ്ട, സന്തോഷമായി സന്തോഷമായി തുള്ളുന്ന്. ആ ദീപക്, ഞാൻ ചീകി, ഞാൻ ചീകി.
চলো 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 চলো।
ദീപക്കിനോട് പറയണ, ഞാൻ ചീകി. ദീപക് പോകുന്നു, ഉച്ചക്ക് വരും. ടാറ്റ പറ, ടാറ്റ ടാറ്റ.
চলো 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 চলো।
আমি ചിരുവിന് আমি സുന്ദർ হয়ে ദീപക്. ഞാൻ മുടി ചീകി സുന്ദരനായി. ദീപക്കിനോട് പറയുന്ന ഇങ്ങനെ കുടുങ്ങി കുടുങ്ങി വന്ന കേട്ടാ. ടാറ്റ പറ, ഉച്ചക്ക് വരും. ടാറ്റ ടാറ്റ ടാറ്റ. അച്ഛയുടെ പുറകെ നടക്കണം ക്രീം ഇടാൻ. ക്രീം ഇടാനാണ് പുറകെ നടക്കുന്നത്. രാവിലെ എണീറ്റാ മുഖം കഴുകുക, തല ചെയ്യുക, ക്രീം ഇടുക. ഇനി നീ ബാത്റൂമിൽ പോവോ കുളിക്കാൻ? ഏ ഇല്ലല്ലോ, പോയാ വരും ഉച്ചക്ക് കേട്ടാ. കണ്ടില്ലേ ഇവൻ്റെ ചെറിയ ചെറിയ കുസൃതികളൊക്കെ കണ്ടില്ലേ? രാവിലെ മുടി ചീകണം, രാവിലെ അവന് പൗഡർ ഇടണം, അച്ഛൻ ക്രീം ഇട്ട അവന് ക്രീം ഇടണം. ഇതൊക്കെയാണ് ഇവൻ്റെ വേലകൾ കേട്ടോ. ദേ പോകുന്നു ദീപക്, ദേ ദേ ദീപക്. ആ ദീപക് പേപ്പർ കൊണ്ടുവരുന്നു. ദീപക് പേപ്പർ വന്നു, വേസ്റ്റ് ബാസ്ക്കറ്റ് എടുത്തുകൊണ്ട് വന്നു. ഈ വരണ ടാറ്റ പറഞ്ഞേക്ക്. പൊന്നാ പൊന്ന എങ്ങനെ ഈ ടാറ്റ കൊടുക്കുന്ന പൊന്നാ? ആ എങ്ങനെ ഈ ടാറ്റ പറയുന്നേ? ഒന്ന് കാണിച്ചു കൊടുത്തേ. ടാറ്റ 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 എന്ന് ദീപക്കിന് കാണിച്ചു കൊടുത്തേ എങ്ങനെയാണെന്നുള്ളത്. പൊന്ന എങ്ങനെയാണ് ടാറ്റ പറയുന്നത് ഒന്ന് കാണിച്ചു കൊടുത്തേ. ദീപക്കിന് എങ്ങനെ ടാറ്റ കൊടുക്കുന്നത് ഒന്ന് കാണിച്ചു കൊടുത്തേ എല്ലാവർക്കും. അതേ പോകുന്നു ദീപക്ക്, ടാറ്റ കൊടുക്ക. ഉച്ചക്ക് വരും ദീപക്ക് കേട്ടാ. ദീപക് ദാ ഉച്ചക്ക് വരണേ. ആ എന്നാ ടാറ്റ കൊടുത്തേ. എങ്ങനെ ഈ ടാറ്റ കൊടുക്കുന്നത്? കൈ കൊണ്ട് ടാറ്റ കൊടുക്കുക. പെട്ടെന്ന് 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 ടാറ്റ ടാറ്റ ടാറ്റ. നമ്മുടെ good boy good boy good boy നമ്മുടെ പൊന്ന്. ആ ടാറ്റ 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 ടാറ്റ. ദീപക്കിനെ എങ്ങനെ ടാറ്റ കുക്കണി പൊന്നു? എങ്ങനെ എങ്ങനെ ഗുഡ് ബോയ് എങ്ങനെ ഒന്ന് കാണിച്ചു കൊടുത്തേടി, ഒന്ന് കാണിച്ചു തന്നേടി മമ്മിക്ക് എങ്ങനെയെന്ന്. മമ്മി എങ്ങനെ പഠിപ്പിച്ചു തന്നത് ഒന്ന് കാണിച്ചു തന്നേടി. ടാറ്റ നമ്മുടെ പൊന്ന് ടാറ്റ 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 Very good boy, good boy, good boy. കണ്ടില്ലേ ഫ്രണ്ട്സ്, ദീപക്കിന് എങ്ങനെ ഈ ടാറ്റ കൊടുക്കുന്നത്? രണ്ട് പ്രാവശ്യം ടാറ്റ തന്നെ. എപ്പോഴെപ്പോഴും പറഞ്ഞാൽ അവൻ കേൾക്കൂല കേട്ടോ, ഒരു പ്രാവശ്യം കേൾക്കുള്ളൂ. ആ നല്ല മോനാണ് കേട്ടോ. അപ്പം എല്ലാവരും എൻ്റെ മോനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പം ഡെയിലി കാണുന്ന ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അവർക്ക് വേണ്ടിയാണ് എൻ്റെ മോൻ്റെ വീഡിയോ ആയിട്ട് കൊണ്ടുവന്നത് കേട്ടോ. നല്ല മോനാണ് കേട്ടോ, നല്ല ഡിസിപ്ലിൻ മോനാണ്, പങ്ക്ച്വാലിറ്റിയുള്ള മോനാണ്. രാവിലെ കണ്ടോ എണീറ്റ് മോഹം എത്രാമത്തെ പ്രാവശ്യം, ഒരു മൂന്നാമത്തെ പ്രാവശ്യമായി തുടക്കുന്നത്. ഇനി ഫുഡ് കഴിച്ചിട്ട് ഒരു തുടക്കൽ, ഏ തുടക്കുന്ന ചീകുന്ന. ഇനിയിപ്പോൾ അച്ഛൻ ക്രീം ഇടുമ്പോൾ അവനും ക്രീം ഇടണം. അതേ ഇവിടെ ഇട്ട് കൊടുക്കണം, ഇവിടെ ഇവിടെ ഇട്ട് കൊടുക്കണം. ഇവിടെ അങ്ങോട്ട് മണപ്പിച്ച് കഴിഞ്ഞാൽ അച്ഛൻ ഇടുന്ന ക്രീമിൻ്റെ മണമാണ് കേട്ടോ, ഭയങ്കര സ്മെല്ലായിരിക്കും അവനെ. അവൻ്റെ പൊന്നാണ്, നല്ല സുന്ദരനാണ് നമ്മുടെ മോൻ. നല്ല സുന്ദര കണ്ണ്, നല്ല സുന്ദര. എൻ്റെ മോൻ്റെ അടുത്ത് വന്നാൽ നല്ല വാസനയാണ് കേട്ടോ, നല്ല ചീത്ത സ്മെല്ലൊന്നും ഉണ്ടാവൂല കേട്ടോ. ആ ഒരു ഉമ്മടി, ഒരു ഉമ്മടി, ഒരു ഉമ്മടി, ഒരു ഉമ്മടി, അമ്മയുടെ പൊന്നൊരു ഉമ്മടി, അമ്മയുടെ പൊന്നൊരു ഉമ്മടി. എല്ലാ ആൻറ്റിമാർക്കും ഒരു ഹായ് കൊടുത്തേ, ഹായ് ഹായ് കൊടുത്തേ എല്ലാ ആൻറ്റിമാർക്ക്, എല്ലാവർക്കും, എല്ലാ ആൻറ്റി അങ്കിൾമാർക്കും ഒരു ഹായ് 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 തരുന്ന വട്ടം വേറെയാണ്. ടാറ്റ തരുന്നത് ഇങ്ങനെ കുഴച്ച് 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 ടാറ്റ ഇങ്ങനെ വെച്ച് തരും, ഹൈ ഇങ്ങനെ തരും കേട്ടോ കൈക്ക്. അവൻ എന്തിനാ ബാത്റൂമിൽ വന്നിരിക്കണമെന്നറിയാമോ? തുടച്ചെടുക്കാൻ പോകുന്നതാണേ. അപ്പോൾ അവന് ഫുഡൊക്കെ കൊടുത്തു. ഫുഡൊക്കെ കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു മെഡിസിൻസൊക്കെ കൊടുത്തിട്ട് വെള്ളം ചൂടായി, നീ വാ ഒന്ന് തുടച്ചെടുക്കട്ടെ, കൈയും കാലും ഒക്കെ ഡെയിലി തുടക്കുന്ന പോലെ തുടക്കുന്ന. അപ്പോൾ ഡെയിലി ഞാൻ കാണിക്കാറില്ല തുടക്കുന്നത്, ഇന്ന് ഞാൻ കുറച്ചൊക്കെ കാണിക്കാം കേട്ടോ. അപ്പോൾ ചൂട് വെള്ളമാണ് കേട്ടോ, ലുക്ക് വാം വാട്ടറാണ്. ഇപ്പം ഞാൻ ചൂടാക്കി വച്ചിട്ട് ദേ ഇത്തിരി ഒരു തുള്ളി ഷാമ്പു, ദേ അവൻ്റെ ഈ ഷാമ്പു, ഇത് ഡോക്ടർ എന്നെ തന്ന ഷാമ്പു ആണ്. ഡോക്ടർ തരുന്നതാണ് നമ്മൾ ഉപയോഗിക്കുന്നതൊക്കെ, അവന് കൊടുക്കുന്നതും മെഡിസിനൊക്കെ. അതൊന്ന് ഇട്ടിട്ട് ദേ ഒന്ന് ഞാനിങ്ങനെ കൈ കൊണ്ട് കാണിച്ച് ഒന്ന് പതയ്ക്കും കേട്ടോ. അപ്പോൾ അവനെ സൺഡേ സൺഡേയാണ് ഞങ്ങൾ കുളിപ്പിക്കുന്നത്, അതറിയാലോ നിങ്ങൾക്ക്. ഞാൻ പല വീഡിയോസിൽ അവനെ സൺഡേ കുളിപ്പിക്കുന്നത് കാണിച്ചു തന്നിട്ടുണ്ട്. ഈ ബെൽറ്റ് ഇട്ടതെന്ന് പറഞ്ഞാൽ അവനില്ലെങ്കിൽ ഓടിക്കളയുവേ, അതുകൊണ്ടാണ്. അല്ല വേറെ നമ്മൾ കെട്ടാനൊന്നുമല്ല ബെൽറ്റ് ഉപയോഗിക്കുന്നത്, അവനെ ഒന്ന് പുറത്തേക്ക് കൊണ്ടുപോകാൻ ഇതുപോലെ കുളിപ്പിക്കുമ്പോഴും ഭക്ഷണത്തിനും മരുന്നിനും മാത്രം കേട്ടോ. അപ്പോൾ ഇത് എടുത്തിട്ട് ഒന്ന് ചെയ്ത് ചൂടുവെള്ളത്തിൽ നമ്മൾ പിഴിഞ്ഞ് തുണി പിഴിഞ്ഞിട്ട് അവൻ്റെ കൈയും കാലും കൊണ്ടിയും മുഖമൊക്കെ ആദ്യം മുഖം തുടച്ചു കൊടുക്കും, കാത് തുടച്ചു കൊടുക്കും. അപ്പം നമ്മൾ ഡെയിലി ഈ പരിപാടി തന്നെയാണ് കേട്ടോ, കൊച്ചു കുട്ടികളെ നോക്കുന്ന പോലെ. അപ്പോൾ അവിടെ ഇരിക്കണം പുള്ളിക്കാരൻ കേട്ടോ. അപ്പോൾ മുഖം ആദ്യം മുഖം തുടച്ചു കൊടുക്കണം, അത് കഴിഞ്ഞിട്ട് കാല് തുടച്ചു കൊടുക്കണം. ഈ കാതിൻ്റെ അകമൊക്കെ നമ്മൾ ഡെയിലി തുടച്ചു കൊടുക്കണം കേട്ടോ. ഇവർക്ക് കാതിൻ്റെ അകത്തൊക്കെയാണ് സ്മെല്ല് വരുന്നത്. അപ്പം അതൊക്കെ തുടച്ചു കൊടുക്കണം. ഞാനൊരു കയ്യിൽ വീഡിയോ ആയത് കൊണ്ടാണേ. അപ്പം മുഖം തുടക്കണം. അപ്പം ഞാനെന്ന് പറഞ്ഞാൽ ഇടയ്ക്കൊക്കെ അവന് പേസ്റ്റൊക്കെ കൊടുത്ത് കൈ കൊണ്ടൊക്കെ പല്ല് തേപ്പിക്കും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അത് നല്ല ലുക്ക് വാം വാട്ടറിൽ നമ്മൾ എടുത്തിട്ട് കൈ തന്നെ പൊന്നോ ആ എടുത്തിട്ട് നമ്മൾ തുടക്കണം കേട്ടോ. ഞാനൊരു കയ്യിൽ വീഡിയോ ആയതുകൊണ്ടാണ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണേ. ഞാൻ നല്ലവണ്ണം തുടച്ചെടുക്കും നമ്മൾ മൂത്രമൊഴിക്കുന്ന സ്ഥലവും എല്ലാം, എന്നാലേ നല്ലതായിട്ട് ഇരിക്കുള്ളൂ കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ഈ ഡെയിലി വാലിൻ്റെ അവിടെയും ഒക്കെ വാലൊക്കെ ഒന്ന് ഡെയിലി തുടക്കണം കേട്ടോ. അത് നല്ലവണ്ണം തോർത്ത് പിഴിയണം. നമ്മൾ സൺഡേ സൺഡേ കുളിപ്പിക്കുന്നതാണല്ലോ. അപ്പോൾ അവൻ്റെ കാലൊക്കെ ഞാൻ ഡെയിലി തുടച്ചൊക്കെ കൊടുക്കാറുണ്ട്. ടിഷ്യൂ പേപ്പറിൽ പുതിയ പുറത്തുനിന്ന് പോയിട്ട് വരുമ്പോൾ ടിഷ്യൂ പേപ്പറിട്ടൊക്കെ തുടക്കാറുണ്ട്. എന്നിരുന്നാലും നമ്മൾ ഫുഡ് കൊടുക്കുമ്പോൾ ഒന്ന് തുടച്ച് അവനെ എല്ലാം ചെയ്തിട്ട് ഇനി ഈ തുണി ഒന്ന് കഴുകി അവൻ്റെ ബെൽറ്റ് ഒന്ന് കഴുകി ദഹി ബെൽറ്റും കഴുകണം കേട്ടോ. കഴുകിയൊക്കെ ഒരു സോപ്പ് വെള്ളത്തിൽ രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകണം. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ പണി. ഇനിയൊന്ന് ഡ്രയർ മെഷീനിൽ അവനൊന്ന് തുടച്ചു കൊടുക്കട്ടെ. തുടപ്പൊക്കെ കഴിഞ്ഞപ്പോൾ ഓട്ടമാണ്. ബാ മെഷീനിൽ തുടച്ചു തരാം, ബാ വന്നേ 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 ഓടി ബാ. ഇവർ ഇവനെ തുടച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ബാത്റൂം കഴുകണം കേട്ടോ. എന്താണെന്ന് പറയുമ്പോൾ മണ്ണൊക്കെ ഉണ്ടാവും. നമ്മൾ എത്ര ടിഷ്യൂ പേപ്പറിട്ടൊക്കെ കാലിൻ്റെ അടി തുടച്ചാൽ ഈ മുടിയുള്ള പെറ്റാണെന്നുണ്ടെങ്കിൽ നമ്മൾ തുടച്ചെടുക്കുമ്പോഴും കുളിപ്പിക്കുമ്പോഴും ഒരുപാട് മണ്ണ് വരും. ഇവർ ഈ ടെറസിലും അവിടെ ഇവിടെയൊക്കെ ചെന്ന് കിടക്കുമല്ലോ, ടെറസിലൊക്കെ ചെന്ന് കിടക്കുമല്ലോ. അപ്പോൾ അതും കഴിഞ്ഞു. ഇനി അവനെ ഒന്ന് ഉണക്കി മെഷീനിലിട്ട് ഉണക്കിച്ചിട്ട് എല്ലാ പണികളും ഒതുക്കി വെച്ചിട്ടാണ് ഒന്ന് പോയത്. പാത്രങ്ങളൊക്കെ കഴുകാൻ കിടക്കുന്നത് കേട്ടോ. ചോറായി, ഇത് കണ്ടോ, കോളിഫ്ലവറും ഉരുളക്കിഴങ്ങും മെഴുക്ക് വരട്ടിയായി. മോനവിടെ ഫാനിൻ്റെ അടിയിൽ ഇരുത്തിയിരിക്കണം കേട്ടോ. സാമ്പാറായി, ബീട്രൂട്ട് മെഴുക്ക് വരട്ടിയായി, വെണ്ടക്ക മെഴുക്ക് വരട്ടിയായി. അപ്പോൾ മോക്ക് ടിഫിനൊക്കെ കൊടുത്ത് വിട്ടു. ഇനി മോനിപ്പോൾ പോകും കേട്ടോ. അപ്പോൾ ടിഫിൻ കൊടുത്ത് വിടണം. അപ്പോൾ ഇതൊക്കെ ക എല്ലാം ശരിയാക്കി അടുക്കളയിലെ എല്ലാം ഒതുക്കി വെച്ചിട്ടാണ് ഞാൻ അവനെ ഫുഡ് കൊടുക്കാൻ പോയതും ഫുഡ് കൊടുത്തതും ഫുഡ് കൊടുത്തതിന് ശേഷം തുടപ്പിച്ചതും. അതിൻ്റെ ഇടയ്ക്കൊന്ന് മെഷീനിൽ തുണിയിട്ടു, തുണിയും ഇട്ടു. ഇനി അതുകൊണ്ടൊന്ന് വിരിക്കണം. ഇത് കണ്ടോ, ഒരുത്തൻ ഒന്നെല്ലാം ഉണക്കിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എടാ കയറടാന്ന്. അപ്പോൾ അവൻ കട്ടിലിൽ കയറൂല കേട്ടോ. പൗഡർ ഇടാൻ വേണ്ടി അവൻ നിന്ന് തരുന്നത് സെറ്റിയിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സെറ്റിയാണ് പിടിച്ചിരിക്കണം മോൻ. അവൻ്റെ ഇഷ്ടത്തിന് നിന്ന് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ നിന്ന് ഓടിക്കളയും, പിന്നെ ചെയ്യ ചെയ്യാൻ സമ്മതിക്കൂല അവൻ. അപ്പം അവൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഫുഡ് കൊടുത്തു, തുടച്ചെടുത്തു, നിങ്ങൾ കണ്ടല്ലോ. പൗഡറൊക്കെ ഇട്ടു. അപ്പോൾ പൗഡർ ഇടാനാണ് ഇത് കയറി തുമ്മുന്നത് കേട്ടോ.
ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണേ. അപ്പം എല്ലാവരും തന്നെ ഒന്ന് ഇവിടെയൊക്കെ ഇടട്ടെ, വാലയിലും ഒക്കെ പൗഡർ ഇടട്ടെ പമ്മ, വാലയിലും ഒക്കെ പൗഡർ ഇടട്ടെ, വാലയിലൊക്കെ പൗഡർ ഇടട്ടെ. സുന്ദരക്കുട്ടനാക്കട്ടെ പൊന്നിനെ, പൊന്നിനെ സുന്ദരക്കുട്ടനാക്കട്ടെ. അപ്പം ഇന്ന് സെറ്റിയിലാണ് പൗഡർ ഇടാൻ വിളിച്ചപ്പോൾ ഓടി സെറ്റിയിലവിടെ കയറി വന്ന് നിന്നത് കേട്ടോ. എന്നാ ശരി, അവിടെ നിന്ന് ഇട്ട് കൊടുക്കാം. കണ്ടോ നിന്ന് തരണ കണ്ടോ, നല്ല മോനാ കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. നമ്മുടെ മനുഷ്യരെക്കാട്ടി നല്ല അനുസരണയും നന്ദിയും ഒക്കെയുള്ള ജീവികളാണ് കേട്ടോ ഇവർ. നമ്മൾ ഇത്രയൊക്കെ കുഞ്ഞുങ്ങളെ പോലെ ചെയ്തു കൊടുത്താൽ അവരെന്തുകൊണ്ട് നമ്മളെ സ്നേഹിക്കൂല പറ? നമ്മൾ അങ്ങോട്ട് സ്നേഹം കൊടുക്കുമ്പോൾ അവർ ഇങ്ങോട്ടും സ്നേഹം തരും. പക്ഷെ അത് ആത്മാർത്ഥമായിട്ടായിരിക്കണം കേട്ടോ. ആത്മാർത്ഥമായി അവരെ സ്നേഹിക്കുമ്പോൾ അവരതുപോലെ നമുക്ക് ആത്മാർത്ഥമായിട്ട് തരും. അവരൊക്കെ ജീവികളല്ലേ, ചാൻവറല്ലേ. അപ്പോൾ അവർക്ക് കള്ളത്തരം അറിഞ്ഞുകൂടാ കേട്ടോ. അതാണ് കാതിൻ്റെ ഇടയിലൊക്കെ ഇട്ട് കൊടുക്കണേ പൗഡറൊക്കെ. ഞാൻ ഡെയിലി ചെയ്യുന്ന സാധനം തന്നെ. ഇന്ന് ഞാൻ വീഡിയോ എടുത്തന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ മോൻ്റെ ദിനചര്യകളും മോൻ്റെ ഫുഡും ഇപ്പം നമ്മുടെ എല്ലാ കറികളൊക്കെ വച്ച് കഴിഞ്ഞിട്ടാണ് ഇപ്പം മോൻ പോവും, എൻ്റെ മോൻ പോവും. മോൻ ഇത്തിരി ലേറ്റായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇവൻ്റെ കാര്യങ്ങൾ കഴുകി വിളക്കത്തിക്കലൊക്കെ കഴിഞ്ഞു, അതിൻ്റെ ഇടയ്ക്ക് വിളക്കത്തിക്കലൊക്കെ കഴിഞ്ഞു, എല്ലാം ചെയ്തു കേട്ടോ. ഇനി കുറച്ച് പാത്രം കഴുകണം, തുണി വിരിക്കണം. പിന്നെ ചൂടായതിൻ്റെ കുഴപ്പമില്ല, തുണികളൊക്കെ ഉണങ്ങി നിന്നോളും. അങ്ങനെ എൻ്റെ മോൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ്. ഇവിടെ വന്നേ, ഇവിടെ വന്നേ, എണീറ്റ് മമ്മ നോക്കട്ടെ, കഴുത്തിൻ്റെ അവിടെയൊക്കെ നോക്കട്ടെ, കഴുത്തിൻ്റെ അവിടെയൊക്കെ, അതേ ഇവിടെ ഇവിടെ കഴുത്തിൻ്റെ അവിടെ വരാ പൊന്നാ, കഴുത്തിൻ്റെ അവിടെയൊക്കെ നോക്കട്ടെ നോക്കട്ടെ. സുന്ദരക്കുട്ടനാവണ്ടേ നമ്മുടെ പൊന്ന്. നമ്മുടെ പൊന്നിനെ ആര് കണ്ടാലും റോഡിൽ കൂടെ പോകുന്നവർ തൊട്ടാൽ നല്ല സ്മെല്ലെന്ന് പറയണേ. എല്ലാവരുടെയും ഹീറോ അല്ലേ മോൻ. അപ്പം എല്ലാവരും സ്കൂബി സ്കൂബി എന്ന് വിളിച്ച് തൊടും. അപ്പോൾ എനിക്കൊരു കാര്യമുണ്ട്, അവനിങ്ങനെ നല്ല സ്മെല്ലെന്ന് പറയുന്നതാണ് എനിക്കിഷ്ടം. നമ്മുടെ മക്കളൊക്കെ നമ്മുടെ മക്കളായിരുന്നാലും നമ്മുടെ മക്കളൊക്കെ നല്ല വൃത്തിയിലും മെനയിലും ഇരിക്കണമെന്ന് പറയുമ്പോഴല്ലേ നമുക്ക് ഇഷ്ടം തോന്നുള്ളൂ, നമുക്ക് സന്തോഷമില്ലേ ഓരോരുത്തർ പറയുമ്പോൾ. നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ നീറ്റ് ആൻഡ് ക്ലീനായിട്ട് അവർക്ക് ഷൂ ഷൂ ഒക്കെ കഴുകി നീറ്റ് ആൻഡ് ക്ലീനായിട്ട് അതൊക്കെ പോളിഷ് ചെയ്ത് യൂണിഫോമൊക്കെ ക്ലിയറായിട്ട് ഇട്ട് കൊടുക്കുമ്പോഴും ഒരു ടീച്ചർ പറയുന്നത് അവൻ്റെ പങ്ക്ച്വാലിറ്റി എങ്ങനെയുണ്ട്, അവൻ നല്ല പങ്ക്ച്വാലിറ്റിയുള്ള കുട്ടിയാണ്, അവൻ നല്ല ഡിസിപ്ലിനുള്ള കുട്ടിയാണ്, ആ കുട്ടി ആ കുട്ടി നല്ലവണ്ണം ഡെയിലി നീറ്റ് ആൻഡ് ക്ലീനായിട്ടാണ് വരുന്നത് എന്ന് കേൾക്കുമ്പോൾ നമുക്ക് പേരൻസ് മീറ്റിങ്ങിനൊക്കെ പോകുമ്പോഴുള്ള സന്തോഷമാണ്. ഇപ്പോൾ പുറത്ത് പോകുമ്പോൾ അതുപോലെയാണ് ഇവൻ പുറത്ത് നിന്നിട്ട് ഒരാൾ തൊ തൊട്ട് കഴിയുമ്പോൾ ഓ നല്ല വാസന എന്ന് പറയുമ്പോൾ നമുക്ക് കേൾക്കുന്ന സന്തോഷം കേട്ടോ. അതുപോലെയാണ്. ഇങ്ങോട്ട് വന്നേ, ഒരു ഹായ് തന്നേ. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണോ കേട്ടോ. അപ്പോൾ എൻ്റെ ടൈം പോകുന്നതൊക്കെ നിങ്ങൾ കണ്ടില്ലേ? പകുതി സമയവും എൻ്റെ മോനിൽ ഇങ്ങനെ സ്പെൻഡ് ചെയ്ത് ബാക്കിയുള്ള സമയം മൊത്തം നമ്മുടെ വീട്ടിൽ ഓടി നടന്ന് ഓട്ടപ്പന്തയമാണ് കേട്ടോ.
വീടിലോ നോക്കിയിരിക്കുന്നത്. ഒരു ഹൈ കൊടുത്തേ എല്ലാവർക്കും. ഹായ്. ഇപ്പുറത്തും കൊടുത്തേ ഒരു ബായ് ബായ് കൊടുത്തേ, ഹായ് കൊടുത്തേ, ഹായ്. അപ്പം എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ. പറഞ്ഞേ പൊന്നു, ഇത് ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്ന് ടാറ്റ കൊടുത്തേ. ദീപക് എന്നെ എങ്ങനെ ടാറ്റ കൊടുക്കുന്നതെന്ന് കാണിച്ചു കൊടുത്തേ. അപ്പം എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ. എന്നെ ഇഷ്ടപ്പെടുന്നുള്ളവരൊക്കെ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ, അല്ലേ? എന്നെ ഇഷ്ടപ്പെടുന്നുള്ളവരൊക്കെ എൻ്റെ വീഡിയോ കാണണേ. എന്നെ ഇഷ്ടമുള്ളവരൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യണേ. ഞാൻ നല്ല തുടച്ച്, എൻ്റെ മമ്മി ഡെയിലി തുടച്ചെടുത്ത് നല്ല സുന്ദര കുട്ടപ്പനായിട്ടൊക്കെ ഇരുത്തും കേട്ടോ. നീ ചിരിച്ച്, സ്മൈൽ സ്മൈൽ, നമ്മുടെ മോൻ സ്മൈൽ. നമ്മുടെ പൊന്നാണ്. ഉറക്കം വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ആ തുടച്ചൊക്കെ എടുത്തപ്പോൾ ഉറക്കം, ഇനിയിപ്പോൾ ചൂടൊക്കെ വന്നല്ലോ. വാ കൂട്ടിപ്പിടിക്കും, വാ എനിക്ക് വയ്യ. അയൊക്കെ കാണിച്ചു തരുന്നു എൻ്റെ പൊന്ന്. ഒന്നും കൂടെ ഒരു ബൈ കൊടുത്തേ, ബൈ എന്ന് ഒന്നും കൂടെ കൊടുത്തേ. ഇനി ചോദിക്കൂല മമ്മി, ബൈ തന്നെ കേട്ടോ. അപ്പോൾ എൻ്റെ മോനെ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം. എൻ്റെ മോനെ ഇഷ്ടമുള്ളവരൊക്കെ ഈ വീഡിയോ കാണണം. മോൻ്റെ ദിനചര്യകളും അങ്ങനെ ചെറിയ ചെറിയൊരു വീഡിയോ ആയിട്ട് അവൻ്റെ ആ കോമാളിത്തരങ്ങളൊക്കെ ആയിട്ട് അവിടെ കിടക്കല്ലേ പൊന്നെ, ഇവിടെ വാ, ഇവിടെ വാ, കട്ടിലിൽ പോയി കിടക്ക, കട്ടിലിൽ പോയി കിടക്ക പോ. അമ്മി തുടച്ചൊക്കെ എടുത്തല്ലേ. വീടൊക്കെ നല്ല നമ്മൾ രണ്ട് നേരമൊക്കെ അടിച്ചു വാരണം തുടക്കുന്നൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ചൂട് വന്നുകൊണ്ട് അവനൊന്ന് തറയിൽ എത്ര എ സി ഇട്ടാലും തറയിലൊന്നും അവർ കിടക്കുന്നത് ഒരു ഇത് നമ്മളാ നമ്മളായാലും തറയിലൊക്കെ കിടന്നു പോകും കേട്ടോ ഇവിടുത്തെ ചൂടിൽ. ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണ്. എൻ്റെ മോനെ കാണാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി ഫാൻസും ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ എൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ കിട്ടും. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഒരു ചെറിയ ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വരാം കേട്ടോ. അതുവരേക്കും ബൈ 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 പൊന്നു ബൈ പൊന്നു ബൈ ബൈ ബൈ. നമ്മുടെ സുന്ദര സുന്ദര നമ്മുടെ പൊന്നാണ്. അയ്യോ നമ്മുടെ പൊന്നാണ്. ഒരായിരം ഉമ്മം കൊടുക്കേണ്ട സമയം കഴിഞ്ഞു. പൊന്നാണ്. ബൈ ഫ്രണ്ട്സ്, നാളെ വരാം.